പായസം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ അടുത്ത്. അപ്പോൾ അത് നോക്കിയിട്ട് വരാം നമുക്ക്. സമയം ഇപ്പം എത്രയോ നോക്കാം.
ഏ
പായസം ഇനി നാളെ രാവിലെ.
നാളെ ഒന്ന് മറ്റിലേക്ക് ഇപ്പൊ കുടിക്കണം. സമയം നോക്ക്, പത്ത് മണി. ഞാൻ എപ്പ കൊടുന്നു കൊടുത്ത പായസ കിറ്ററിയോ? പത്തരയില്ലേ? വല്ലാത്ത കഷ്ടങ്ങൾ ഉണ്ടാക്കണേ, ഞാൻ ഉണ്ടായിക്കോളാം.
നമുക്ക് പായസം ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. പതിനൊന്ന് മണിയാവാനെ പോണ് രാത്രി. ഞാനിത് അമ്മയ്ക്ക് മൂന്ന് മണിക്ക് കൊടുന്നു കൊടുത്താണ് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പായസം എന്ന് പറഞ്ഞാൽ മിക്സഡ് പാലടയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം അതാണ്. അപ്പൊ നേരെ അങ്ങോട്ട് പോവാം.
അടുക്കളയ്ക്ക് പോവാട്ടോ. ആരും കടന്നിട്ടൊന്നുമില്ല, അമ്മ കടന്നിറക്കണു. അപ്പൊ അമ്മേനെ വിളിച്ചിറക്കണു. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പാണിത്. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഊട്ടിന്ന് പറഞ്ഞ പോവാണേ.
അങ്ങനെ അവർക്കറിയാം, അവരെയും കൊണ്ട് ഇപ്പം ഞാൻ പായസം ഉണ്ടാക്കിയെന്ന് പറഞ്ഞത് കൊണ്ട് അവർ വേഗം പോയി കടന്നു. ഞാൻ ചോദിച്ച സമയം കൊണ്ട് ഞാൻ ഉള്ളിലേക്ക് വന്ന് എന്ന് അറേഞ്ച് ചെയ്യുമ്പോഴേക്കും അവർ ഓടിപ്പോയി കടന്നു കേട്ടോ. പിന്നെ ഞാൻ അവരും കൂടി വഴക്കായി, പിന്നെ തെറ്റി. പിന്നെ ഒരു കാര്യമുണ്ട്, അവർ തെറ്റിക്കഴിഞ്ഞാൽ ജമ്മ ഉണ്ടാച്ചാൽ നമ്മൾ വിളിച്ചാൽ ഒരു രക്ഷയില്ല. വേറെ ഒന്നുമല്ല ഉണ്ടായി, അമ്മ പാല് കൊടുന്നിട്ട് പാല് വെച്ചിട്ടുണ്ടായിരുന്നു, അത് തട്ടിക്കളഞ്ഞു. പിന്നെ അവർക്ക് വരാൻ മടിയുണ്ട്, എന്തെങ്കിലും ഒരു കാരണം അവരുണ്ടാക്കും എന്നും. അതെ, അവർക്ക് മടി വന്നു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ഒരു കാരണമായിട്ട് വീഡിയോ നമ്മളപ്പോൾ ചെയ്യാൻ നേരത്ത് എന്തെങ്കിലും ഒരു ഇതൊപ്പിക്കും. ഈ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, എന്തെങ്കിലും ഒപ്പിച്ചിട്ട് ആ പരിപാടി പോലെ തന്നെ നമ്മുടെ അമ്മ. അപ്പോൾ നമ്മുടെ ജനലിൻ്റെ പെയിൻറ്റ് കണ്ടിട്ട് നിങ്ങൾ ഇതാവണ്ട കേട്ടോ. ഇനി നമുക്ക് പുറത്തെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഉള്ളിലത്തെ പെയിൻറ്റിങ്ങാണ് നമുക്കിപ്പോൾ വേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മളൊരു പാക്കറ്റ് പാലാണ് എടുത്തിറക്കണം കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, എല്ലാവർക്കും ഷുഗറുണ്ട്. എനിക്കുണ്ടായിരുന്നു, അത് പോയി ഇപ്പോൾ തൊണ്ണൂറ്റി അഞ്ചൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല കമ്മിയായിട്ടുള്ള അങ്ങനെയൊക്കെ ആയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇപ്പോൾ ഷുഗറിൻ്റെ മരുന്നും കാര്യങ്ങളൊന്നും കഴിക്കാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കഴിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു പാക്കറ്റ് പാലട മിക്സും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലടിക്കുക വെച്ചാൽ പെട്ടെന്ന് പരിപാടി കഴിയും. ഞാൻ കുക്കറിലടിച്ചില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറിലടിക്കുമ്പോൾ ചെറിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ചെറുതായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെറിയ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ആ പാലട മിക്സ് പാൽ തിളയ്ക്കണ മുന്നേ ഇട്ടു കേട്ടോ. വേറെ ഒന്നുമല്ല, ഇത് ഇങ്ങനെ വലിയ കഥയിൽ ഉണ്ടാക്കാൻ അറിയൊന്നുമില്ല. ഇങ്ങനെ പാലിങ്ങനെ തിളപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കണ പരിപാടിയൊക്കെ വെച്ചാൽ ഉണ്ടാക്കും. പക്ഷെ ഇത് മിക്സ് എങ്ങനെ ഉണ്ടാക്കാമെന്നറിയില്ല. അപ്പോഴേക്കും അവർ ജമ്മണ്ടച്ച വിളിച്ചാൽ വരില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി, അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അടുക്കളയത്തെ സെറ്റിങ്സാട്ടോ, നമ്മൾ വീഡിയോ എടുക്കാനുള്ള സെറ്റിങ്സാണ്. പിന്നെ അടുക്കളേൻ്റെ റാക്കിൻ്റെ അടിയത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അത് കാരണം വലിയ ലോങ്ങായിട്ട് വീഡിയോ എടുക്കാത്ത വേറെ ഒന്നുമില്ല കേട്ടോ, അതൊക്കെ കാരണമാണ്. അപ്പം നമ്മുടെ പായസം നമ്മുടെ കുറുന്നനാവാൻ തുടങ്ങി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, മറക്കരുത്. നാളെ നമ്മുടെ കുട്ടിയുടെ ചോറൂണാണ്, നമ്മുടെ ഏട്ടൻ്റെ കുട്ടിയുടെ ചോറൂണാണ് കേട്ടോ. അപ്പം നേരത്തെ കിടക്കണം, നാളെ എട്ട് മണിയാകുമ്പോഴേക്ക് അമ്പലത്തിൽ പോകണം.
അപ്പോൾ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, നമ്മൾ കുറച്ച് നമ്മൾ മൂന്ന് നാല് വീട്ടുകാർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി പിറന്നാളാണ് ഗംഭീരമായിട്ട് കഴിക്കണത് ഞങ്ങൾ. അപ്പോൾ ജസ്റ്റ് രാവിലെ അമ്പലത്തിൽ പോയി ചോറൂണിന് പോകണം. അപ്പോൾ അത് കാരണം നേരത്തെ കിടക്കണം എന്ന് വിചാരിച്ച അമ്മയ്ക്ക് അതാണ് വേഗം പോയി കടന്നത്, വേറൊന്നുമല്ല. ഉണ്ടാക്കാൻ തരാൻ മടിച്ചിട്ടല്ല, ഇതിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളെ ഇപ്പോൾ കഴിക്കില്ല ഇത് ആരും. അപ്പോൾ അതിങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് എനിക്ക് പായസം ഫ്രിഡ്ജിൽ കയറ്റി തണുത്ത പായസം കുടിക്കാനാണ് ഇഷ്ടം. പക്ഷെ അപ്പോൾ എനിക്ക് തണുത്ത് കഴിക്കാനും പാടില്ല. അപ്പോൾ എനിക്ക് ആ പൂതിയും കൊണ്ട് എന്തായാലും ഞാൻ ഉണ്ടാക്കി കേട്ടോ. ഇനി എന്തായി തീരും എനിക്കറിയില്ല. നാളെ ഇനിയിപ്പോൾ അമ്മ എടുത്തേക്കുമെന്ന് അറിയില്ല. ഞാൻ അങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് വന്നു. പിന്നെ വീഡിയോസിൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ നിങ്ങൾ മാക്സിമം ഒന്ന് കാണും, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുക ഒന്ന് അങ്ങനെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്ന ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ അമർത്തി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ തിരിച്ചൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മൾ രണ്ട് ദിവസമായി ലോങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഷോർട്സും അതെ നമുക്ക് കുറച്ചൊരു ഇതാണ്. അപ്പോൾ ഓക്കെ, ബൈ.